Theology of the Body is the term given to the teachings of Pope St. John Paul II on the human person and human sexuality, made during his 129 Wednesday audiences delivered between September 1979 and November 1984. It is a bold Christian response to the sexual revolution. It conveys the traditional truths of the faith and morals in a new, accessible, and relatable way.
John Paul II's Theology of the Body.
Welcome back to TOB. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ട് പോണോഗ്രഫിയെക്കുറിച്ച് തന്നെയാണ്. ചില ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കണ്ടെത്തുവാനും അതുപോലെ പോണോഗ്രഫിയുടെ വിവിധ വശങ്ങൾ കുറേ കൂടെ ആഴമായിട്ട് മനസ്സിലാക്കുവാനും ഈ എപ്പിസോഡ് തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കും. ഈ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ദൈവത്തിൻ്റെ പ്രത്യേകമായ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊരു നിമിഷം ഒരുമിച്ച് പരിശുദ്ധാത്മാവിൻ്റെ കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങൾ ചിന്തിക്കുവാൻ പോകുന്ന, പഠിക്കുവാൻ പോകുന്നതായ വിഷയങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനവും പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക ഗൈഡൻസിലും മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമെന്ന് പ്രത്യേകമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മളിൽ ജീവിക്കുന്ന പരിശുദ്ധാത്മാവിന് നമ്മളെ തന്നെ തുറന്നു കൊടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥതയിൽ ഈ എപ്പിസോഡ് നമുക്ക് ആരംഭിക്കാം. നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പോണോഗ്രഫിയുടെ ആദ്യ ഭാഗത്തെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുകയുണ്ടായി. അവിടെ നമ്മൾ പ്രധാനമായിട്ട് ഡിസ്കസ് ചെയ്തത് ഇതിൻ്റെ സൈഡ് എഫക്ട്സ്, ഒത്തിരി ഈവിൾ എഫക്ട്സ്, അതിൽ ചിലതൊക്കെയാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായത്. ഈ ആഴ്ച നമുക്കിത് തുടങ്ങുന്നതിന് മുമ്പ് അതൊന്ന് സംഗ്രഹിച്ച് അതിൻ്റെ ഒരു ജിസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായ പോയിൻറ്റ്സ് ഒന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഓഡിയൻസിനും അത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്തൊക്കെയാണ്?
ആരാ തുടങ്ങുന്നത്?
സാർ, പോണോഗ്രഫി എന്ന് പറയുന്നത് ഒരു സിനിമ കാണുന്ന പോലെയോ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുന്ന പോലെ ലാഘവത്തോടുകൂടി കാണേണ്ട കാര്യമല്ല. മറിച്ച് ഇതൊരു സമൂഹത്തെ വളരെ തിന്മയിലേക്ക് നയിക്കുകയും ഒരു തലമുറയെ തന്നെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്.
Very good. കഴിഞ്ഞ ആഴ്ചയിൽ ഈ ചോദ്യം ഉണ്ടായി. ഇത് സാധാരണ ഒരു പിക്ചർ കാണുന്നത് പോലെയോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണല്ലോ, ഇതിന് ഇത്രയും അധികം തിക്തമായ വശങ്ങളുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു. Very good. പിന്നീട് എന്താ നിങ്ങൾക്ക് മനസ്സിലായത് കഴിഞ്ഞ ആഴ്ചത്തെ എപ്പിസോഡിൽ?
സർ, മദ്യാസക്തി പോലെ തന്നെ പോണോഗ്രഫിയും ഒരു അഡിക്ഷനായിട്ട് മാറുകയാണ്.
ബെല്ല. ഇതൊരു അഡിക്ഷനായിട്ട് മാറുന്നു, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. Very good. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ അഡിക്ഷനായി മാറാനുള്ള ചില സയൻറ്റിഫിക് കാരണങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. ആരെങ്കിലും ഓർക്കുന്നുണ്ടോ അത്? ഓക്കെ, അഞ്ജു.
ഈ പോണോഗ്രഫി പോലുള്ള അല്ലെങ്കിൽ അശ്ലീല വീഡിയോകൾ കാണുന്നവരിൽ അവരുടെ ബ്രെയിനിൽ ഡോപ്പമൈൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്.
Okay
അതവരുടെ പ്ലഷർ പാത്വേയിലാണ് കൂടുതൽ ഉണ്ടാകുന്നത്.
okay
അതുമൂലം കൂടുതൽ ആസക്തി അവരിൽ ഉണ്ടാകുകയാണ്. ഇനിയും കൂടുതൽ വീഡിയോകൾ കാണണം അല്ലെങ്കിൽ അതിലോട്ട് കൂടുതൽ വേണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്.
okay
ഇതിനെല്ലാം പുറമെ ഹോർമോണുകളായ ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ എന്നിവയും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അത് അവരുടെ ഓർമ്മശക്തിയൊക്കെ സാരമായി ബാധിക്കുന്നുണ്ട്.
okay okay
പിന്നെ എത്തിക്കലും മോറലുമായിട്ടുള്ള ഡിസിഷൻ മേക്കിങ്ങിനെയും അവരുടെ വിൽ പവറിനെയും ഒക്കെ ഇത് സാരമായി ബാധിക്കുന്നുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ടാണ് ഇതൊരു അഡിക്ഷനിലോട്ട് മാറുന്നതെന്ന് നമ്മൾ പറയുന്നത്.
ഓക്കെ, വണ്ടർഫുൾ. നല്ലതുപോലെ അത് വളരെ ഷോർട്ടായിട്ട് പറഞ്ഞു. പിന്നീട് എന്തെങ്കിലും നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചോ? എന്താണ് ജെയ്സൺ?
സാർ, പോണോഗ്രാഫി കാണുന്നവർക്ക് യഥാർത്ഥമായി ചിന്തിക്കുവാനുള്ള കഴിവുണ്ടായിരിക്കുകയില്ല.
ഓക്കെ
അവരെപ്പോഴും ഒരു ഭാവനാ ലോകത്തിലായിരിക്കും ജീവിക്കുക.
ഓക്കെ.
അത് നമ്മുടെ സമൂഹത്തെയും തലമുറയെയും തന്നെ തകിടം മറിക്കുവാനായിട്ടുള്ള അത് കാരണമാകാനായിട്ട് സാധ്യതയുണ്ട്.
ഒരു ഭാവനാ ലോകത്തിൽ ജീവിക്കുന്ന വ്യക്തികൾക്ക് യാഥാർത്ഥ്യവുമായിട്ട് പൊരുത്തപ്പെടുവാൻ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാകും. Very good. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്തു. അപ്പോൾ ഞാനിതൊന്ന് പെട്ടെന്ന് ഈ പോയിൻറ്റ്സ് ഒന്നും നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളും വേറെ കുറേ കാര്യങ്ങളും കൂടെ ഇതിൻ്റെ സൈഡ് എഫക്ട്സിനെ കുറിച്ച് നമ്മൾ അല്പം സ്ലൈഡ് നമുക്ക് കാണാം. അപ്പം നിങ്ങൾ ആദ്യമേ പറഞ്ഞു, അവിടെ നോക്കാം നമുക്ക്. ആദ്യമേ പറഞ്ഞു ഇത് ഹോർമോൺസ് അല്ലെ കെമിക്കൽ ചേഞ്ചിലൂടെ നമ്മുടെ ബ്രെയിനിലെ ഒരു അഡിക്ഷൻ്റെ വലിയ പ്രവണതയുണ്ടാക്കുന്നു. ഇത് വളരെ സയൻറ്റിഫിക്കാണ്. സൈക്യാട്രിസ്റ്റും ന്യൂറോ സൈക്യാട്രിസ്റ്റും സൈക്കോളജിസ്റ്റും അത് പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ പറഞ്ഞു ഇതങ്ങ് പെട്ടെന്ന് ഒരു സെഡക്റ്റീവായിട്ട് ഇത് മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരിക്കൽ നമ്മൾ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിനെ റെസിസ്റ്റ് ചെയ്യുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇത് വീണ്ടും വീണ്ടും, അതാ ഡോപ്പാമൈൻ്റെ കാര്യം അഞ്ജു ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തത്, വീണ്ടും വീണ്ടും വേണം വേണമെന്നുള്ള വലിയൊരു ആസക്തിയിലേക്ക് ഇത് നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും.
പിന്നെ നമ്മൾ കണ്ടു ഇതൊരു ടെംപ്ലേറ്റ് ഉണ്ടാക്കാറുണ്ട്. അതായത് നമ്മുടെ ഈ പാത്വേയിൽ വീണ്ടും വീണ്ടും എന്നുള്ള ആ ഒരു ആഗ്രഹം നമുക്ക് വരുമ്പോൾ ഇത് ഒരു വെർച്വൽ വേൾഡാണ്. നമ്മളിവിടെ പറഞ്ഞതുപോലെ ഇതൊരു ടെംപ്ലേറ്റ്, ഒരു ഇമേജിങ് കപ്പാസിറ്റി നമ്മുടെ ബ്രെയിനിനുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ടെംപ്ലേറ്റ് ഉണ്ടാക്കി ഒരു വെർച്വൽ വേൾഡിൽ നമ്മൾ ജീവിച്ചിട്ട് യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ, റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ ഇതുമായിട്ട് നമുക്ക് പൊരുത്തപ്പെട്ടു പോകുവാനുള്ള ബുദ്ധിമുട്ടുകൾ. അതുപോലെ തന്നെ ഇത് വളരെ സീക്രട്ടായിട്ടുള്ള കാര്യമാണ്, ഇത് വളരെ പേഴ്സണലായിട്ടുള്ളതായതുകൊണ്ട് ഈ പോപ്പപ്സ് എപ്പം വേണമെങ്കിലും നമുക്ക് വരാം. അപ്പോൾ അവിടെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിലേക്ക് പോകുവാനും ഇത് വീണ്ടും കണ്ടിന്യൂ ചെയ്യുവാനുമുള്ള ഒരു വലിയ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞത് നമ്മൾ റിയാലിറ്റിയെ റീപ്ലേസ് ചെയ്യുന്ന ഒരു വലിയ പ്രതിഭാസം ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഫാൻറ്റസി വേൾഡ് അല്ലെങ്കിൽ ഒരു ഇമാജിനറി വേൾഡിലെ സെക്ഷുവാലിറ്റി എങ്ങനെയാണ് എന്നുള്ളതാണ് ഈ പോണോഗ്രഫിയിൽ നമ്മൾ കാണുമ്പോൾ, വീഡിയോയോ മൂവീസോ ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇത് യാഥാർത്ഥ്യവുമായിട്ട് നമ്മൾ പലപ്പോഴും ഈ ഭാവന യാഥാർത്ഥ്യമാക്കി തീർക്കുവാൻ നമ്മൾ പലപ്പോഴും പരിശ്രമിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ അനന്തര ഫലങ്ങൾ നമ്മൾ നമ്മുടെ ചുറ്റും സമൂഹങ്ങളിലെ തിക്തഫലങ്ങൾ നമ്മളൊരുപാട് കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വിവിധങ്ങളായ ഈ ദൂഷ്യവശങ്ങളടങ്ങുന്ന പോണോഗ്രഫി, അതാണ് നമ്മൾ സമൂഹത്തെയും തലമുറയും നശിപ്പിക്കുന്നത് എന്ന് നമ്മൾ പറയുകയുണ്ടായി. വീണ്ടും നിങ്ങളുടെ ശ്രദ്ധ ഞാൻ സ്ലൈഡിലേക്ക് തിരിക്കുകയാണ്. ഇവിടെ സോഷ്യൽ ക്രൈം, പ്രത്യേകിച്ച് ഈ ചൈൽഡ് അബ്യൂസ് ചെയ്യുന്ന ഒഫൻഡേഴ്സ് കൂടുതൽ ആളുകളും അവർ തെളിയിച്ചിട്ടുള്ളത് ഇവർ ഒന്നുകിൽ ഇതുപോലെയുള്ള പിന്നെ പോണോഗ്രഫിയുടെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഇത് നിർമ്മിച്ച് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ഇത് നിർബന്ധമായിട്ടിത് അഡിക്ഷനിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അത് വളരെയധികം റിപ്പോർട്ടുകൾ നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇത് വളരെയധികം മനുഷ്യനെ തിന്മയിലേക്ക്, പലതരത്തിലുള്ള വൈകൃതമായ തിന്മയിലേക്ക് ഇത് നമ്മളെ കൊണ്ടുപോകുവാൻ നമുക്ക് അങ്ങേയറ്റം പ്രേരണ തരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ അഞ്ജു പറയുകയുണ്ടായി, നമ്മളിത് ഒരു ലെവലിൽ കണ്ടു കഴിയുമ്പോൾ വീണ്ടും വീണ്ടും കുറേ കൂടെ അഗ്രസീവായിട്ടുള്ള വീഡിയോ പിന്നെയും പിന്നെയും കാണുവാനുള്ള ഉൾപ്രേരണയുള്ളത് കൊണ്ട് നമ്മൾ വളരെയധികം അത് ഒരു ലെവലിൽ അവരെത്തിക്കഴിയുമ്പോൾ വീണ്ടും വീണ്ടും അപ്പം അങ്ങനെ അതിക്രൂരമായിട്ട്, അപ്പം ചുരുക്കി പറഞ്ഞാൽ മനുഷ്യൻ ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത, സാധിക്കാത്ത, ഭാവനയിൽ പോലും കാണാൻ സാധിക്കാത്ത വിധത്തിലുള്ള വളരെ ക്രൂരമായിട്ടുള്ള ഒരു ലോകവുമായിട്ട് ഇവരിങ്ങനെ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുക.
അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കി. ഇനിയും ഞാൻ വേറൊരു വശം ഇതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്ന ഇതാണ്. സാധാരണഗതിയിൽ നമ്മൾ പോണോഗ്രഫി കണ്ടു കഴിയുമ്പോൾ അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് മാസ്റ്റർബേഷനാണ്, അല്ലെങ്കിൽ സ്വയം ഭോഗം. അപ്പോൾ ഇതിൻ്റെ തിക്ത ഫലങ്ങളും നമുക്ക് അല്പം ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ച് നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടാകാം. നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് നോക്കാം. നമുക്ക് ഈ മാസ്റ്റർബേഷനും അല്ലെങ്കിൽ സ്വയം ഭോഗവും ഈ പോണോഗ്രഫിയും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. ഇത് അഡിക്റ്റഡ് ആകുന്ന രീതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്ത ഈ ബ്രെയിനിലുള്ള കെമിക്കൽ ചേഞ്ചസ് ഈ പോണോഗ്രഫി വ്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ആൽക്കഹോൾ കഴിച്ച് അഡിക്റ്റഡ് ആകുന്ന, ഡ്രഗ് അഡിക്റ്റഡ് ആകുന്ന ആളുകളെ പോലെ ഈ കെമിക്കൽ ചേഞ്ചസ് മാസ്റ്റർബേഷൻ റെഗുലറായിട്ട് ചെയ്യുന്ന, സ്വയം ഭോഗത്തിന് റെഗുലറായിട്ട് വിധേയരാകുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അത് ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റെ ചേഞ്ചസ് ബ്രെയിനിൽ അതുപോലെ വരുന്നതാണ്. അപ്പോൾ ഇത് ഒരിക്കലും നമുക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും മാസ്റ്റർബേഷൻ. അതുകൊണ്ടാണ് പലരും ഇതൊരു സാധാരണ സംഭവമായിട്ട് മാസ്റ്റർബേഷനെ പോണോഗ്രഫിയെ ആളുകൾ കാണുന്നത്. എല്ലാവരും ചെയ്യുന്നു, അതുകൊണ്ട് ഞാനും ചെയ്യുന്നു എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് പലപ്പോഴും ഇത് വരുന്നത്. അപ്പം നിങ്ങൾക്കതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചോദിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷെയർ ചെയ്യാനോ ഉണ്ടോ?
സാർ, ഇങ്ങനെ അഡിക്റ്റായ ഒരു വ്യക്തി അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അവരുടെ ജീവിത പങ്കാളിയെ പൂർണ്ണമായും സ്നേഹിക്കാറുണ്ടോ?
യെസ്. ഇത് ഈ ക്വസ്റ്റ്യനിലേക്ക്, അനിറ്റ ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ ഉടനെ വരുന്നുണ്ട്. ഇത് നമ്മൾ ഒരു വ്യക്തി, ഇത് പലരും നമ്മളിന്ന് കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ആരംഭത്തിൽ പറഞ്ഞിരുന്നു, ഇതൊരു വ്യക്തി മാത്രം ഇതിൽ ഇടപെടുന്നുള്ളൂ, അപ്പോൾ ഇതിന് എന്താണ് തെറ്റ്? അപ്പോൾ അതിൻ്റെ ദൂഷ്യവശങ്ങളാണ് നമ്മൾ സംസാരിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഉടനെ തന്നെ ഇതിലേക്ക് പോകും. കുടുംബജീവിതത്തിൽ ഇതെങ്ങനെ നമ്മളെ കുടുംബജീവിതം നശിപ്പിക്കാൻ ഇത് വലിയൊരു ഉപകരണമായിട്ട് മാറുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അതിലേക്ക് വരാം. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടോ? അപ്പോൾ ഈ മാസ്റ്റർബേഷൻ്റെ കെമിക്കൽ ചേഞ്ചസ് നമ്മൾ ഈ പറഞ്ഞ കെമിക്കൽ ചേഞ്ചസ് പോലെ ആണ്, അതിനെക്കുറിച്ച് സംശയമൊന്നുമില്ലല്ലോ, ഡോപ്പാമൈൻ തന്നെയാണ്. അപ്പോൾ ഈ മാസ്റ്റർബേഷനിൽ അല്ലെങ്കിൽ ഈ സ്വയംഭോഗത്തിൽ അടിമപ്പെടുന്ന വ്യക്തികൾക്ക് സൈക്കാട്രിസ്റ്റ് പറയുന്ന ചില സ്വഭാവത്തിൽ ചില വ്യത്യാസം നമുക്കങ്ങോട്ട് നോക്കാം. ചില സ്വഭാവത്തിലുള്ള വ്യത്യാസങ്ങൾ അവിടെ ഞാൻ പോയിൻ്റ് ഔട്ട് ചെയ്യുകയാണ്. അതായത് ഇത് അഡിക്ഷനിലേക്ക് പോകുന്നതിന് പകരം അതുപോലെ തന്നെ ബന്ധങ്ങൾ, ശരിക്കുള്ള ബന്ധങ്ങൾ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഈ സ്വയംഭോഗത്തിന് അടിമപ്പെട്ടിട്ടുള്ള വ്യക്തികൾക്ക് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ പഠിക്കുന്നവരാണ് അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവരാണ് എങ്കിൽ അവർക്ക് ശരിയായ വിധത്തിൽ പഠിക്കുവാനോ അവരുടെ ജോലി നിർവഹിക്കുവാനോ സാധിക്കുകയില്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഈ ഡോപ്പാമൈൻ്റെ ആ കെമിക്കൽ ചേഞ്ചസ് നമ്മളിൽ കൂടുതൽ ഈ തരത്തിലുള്ള ഡ്രൗസിനെസ്, ഒരു തരത്തിലുള്ള ഒരു ഡ്രൗസിനെസ് നമ്മളുടെ ജീവിതത്തിലുണ്ടാക്കുന്നു. ആ ബ്രെയിനിൻ്റെ ആ ഭാഗം നമ്മൾ സംസാരിച്ചു. ആ ഒരു പ്രത്യേക പർട്ടിക്കുലർ ഭാഗം ബ്രെയിനിലെ ഈ ചേഞ്ചസ് വരുമ്പോൾ അത് will power അല്ലെങ്കിൽ ഡിസിഷൻ മേക്കിങ് അല്ലെങ്കിൽ ജീവിതത്തിലൊരു സീരിയസ്നെസ്സിനുള്ള ആ ഒരു വലിയ ശക്തി അതിനെ കുറച്ചുകൊണ്ടേയിരിക്കും, നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് വീണ്ടും അങ്ങോട്ട് നോക്കാം. അപ്പോൾ ഇത് ഈ ഡോപ്പാമൈൻ കൂടുതൽ റിലീസ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഈ ബ്രെയിൻ അത് it can create a kind of loss of memory. അപ്പം മെമ്മറിക്കും ലോങ് ടൈം മെമ്മറിക്കും ഇത് പ്രോബ്ലം ഉണ്ടാക്കും. അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ നമുക്ക് വീണ്ടും ആ സ്ലൈഡ് നമുക്ക് കാണാം. കുടുംബജീവിതത്തിൽ ഇത് വളരെയധികം, വിവാഹ ജീവിതത്തിൽ വളരെയധികം കുറവുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം ഇവിടെ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്നുള്ള ഒരു പ്രോബ്ലം ഇത് അഡിക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളിൽ ഇത് കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെയാണ് സൈക്കോളജിസ്റ്റ് പറയുന്നത്. അതുപോലെ തന്നെ ഡോക്ടേഴ്സും സർട്ടിഫൈ ചെയ്യുന്നതാണ്. ഇവർക്ക് കുറേ കഴിയുമ്പോഴത്തേന് എറക്ടൈൽ കപ്പാസിറ്റി കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ വിവാഹ ജീവിതത്തിൽ അവർക്ക് ശരിയായിട്ടുള്ള ബന്ധപ്പെടലിന് തന്നെ ഇത് തടസ്സമായിട്ട് നിൽക്കും. അതുപോലെ തന്നെ ന്യൂറോളജിക്കൽ, പലതരത്തിലുള്ള ന്യൂറോളജിക്കൽ പ്രോബ്ലവും ലോങ് റണ്ണിൽ ഇവർക്ക് വരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്ന് ഡോക്ടേഴ്സ് ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്ത് കഴിയുമ്പോൾ അവർ പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രോബ്ലം നമ്മുടെ ഈ മാസ്റ്റർബേഷന് ഒരു വ്യക്തി മാത്രമേ അതിൽ ഇടപെടുന്നുള്ളൂ എന്ന് വരികിലും ഇങ്ങനെയുള്ള പല പ്രോബ്ലംസും അതിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ ഫാമിലിയിലേക്ക് നമ്മൾ വരുമ്പോഴേ, നമ്മുടെ ഫാമിലിയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ട് നോക്കാം, എന്താണിത് ഫാമിലിയെ എത്രത്തോളം നമ്മൾ ബാധിക്കുന്നു എന്നുള്ളത്. ഇപ്പം നമ്മൾ ആരംഭത്തിൽ പറഞ്ഞു, ഈ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഭാര്യാഭർത്തൃ ബന്ധത്തെ അത് ഒത്തിരിയേറെ തടസ്സപ്പെടുത്തുകയും കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് ഇമോഷണലി ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാതെ വരും. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിൽ അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയില്ല. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് മാസ്റ്റർബേറ്റ് ചെയ്തു എങ്കിൽ മാത്രമേ, സ്വയംഭോഗത്തിലൂടെ മാത്രമേ ശരിയായിട്ടുള്ള സന്തോഷവും ശരിയായിട്ടുള്ള സാറ്റിസ്ഫാക്ഷനും കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താണ് അതിൻ്റെ അനന്തരഫലം എന്താ? ഇപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇപ്പം ശരിക്കും ഒരു വ്യക്തി വിവാഹം കഴിഞ്ഞു, അവർ ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ ഈ മാസ്റ്റർബേഷന് അല്ലെങ്കിൽ സ്വയംഭോഗത്തിന് അടിമപ്പെട്ട വ്യക്തിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല ഭാര്യാഭർത്തൃ ബന്ധത്തിൽ. അപ്പോൾ അതിൻ്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടാകാവുന്നത്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
കുടുംബജീവിതത്തിലുണ്ടാവുന്ന വിള്ളലുകൾ.
അതുപോലെ വേറെ എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ഈ വിള്ളലുകൾ ഇതിലെ ഒരു പക്ഷേ പ്രത്യക്ഷമായിട്ടുള്ള ഒരു കാരണമായിട്ട് ഇത് ആദ്യമേ വരികയില്ല. ഇത് അപ്രത്യക്ഷമായിട്ട് ഇതിലെ അണ്ടർലൈയിങ് ആയിട്ടുള്ള ഒരു കാരണമാണ്. അതിൻ്റെ പിന്നിലെ സ്നേഹം, അതായത് പരസ്പരം സ്നേഹം പങ്കുവയ്ക്കുവാനും പ്രകടിപ്പിക്കുവാനുമുള്ള ദൈവം തന്നിരിക്കുന്ന ആ വലിയ ദാനമായ ആ സെക്ഷുവാലിറ്റി, അത് പരസ്പരം ദൈവ ദാനമായി പരസ്പരം കൊടുക്കുവാനുള്ള ആ വലിയ കഴിവ് അത് നഷ്ടപ്പെടുമ്പോൾ തീർച്ചയായിട്ടും സ്നേഹത്തിന് അവിടെ കുറവ് വരാൻ സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ പിന്നെ സെക്സിനെ കുറിച്ചുള്ള ക്ലാസ്സുകളിൽ നമ്മൾ പറയുകയുണ്ടായി, സ്വയം ദാനമാകാനും സ്വയം കൊടുക്കുവാനുമുള്ള ഒരു അവസരമാണ് ഈ ലൈംഗിക സ്നേഹം അല്ലെങ്കിൽ ദാമ്പത്യധർമ്മം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഒരു കപ്പാസിറ്റി ഇല്ലാതെ വരുമ്പോൾ ഇതിന് ഒന്നുകിൽ പോണോഗ്രഫിക്ക് അല്ലേ മാസ്റ്റർബേഷൻ അടിമപ്പെട്ടിട്ടുള്ള വ്യക്തി, അതിൽ മാത്രമേ അവർക്ക് സംതൃപ്തി കിട്ടുകയുള്ളൂ. കാരണം ബ്രെയിൻ അങ്ങനെ അങ്ങ് അഡ്ജസ്റ്റഡായി ഈ കെമിക്കൽ ചേഞ്ചസ് കൊണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധത്തിന് ഒരിക്കലും യാതൊരു സന്തോഷം അവർക്ക് കിട്ടാത്തതുകൊണ്ട് ഈ വ്യക്തി വീണ്ടും ആ തെറ്റ്, ആ തിന്മയിലേക്ക് മടങ്ങിപ്പോയെങ്കിൽ മാത്രമേ ആളിന് സന്തോഷം കിട്ടുകയുള്ളൂ. അപ്പോൾ അവിടെ നിങ്ങൾ പറഞ്ഞതുപോലെ സ്നേഹം കുറഞ്ഞു പോകുന്നു. പെതുക്കെ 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 ചെറിയ ചെറിയ ക്രാക്ക് വലിയ ക്രാക്കായി ബന്ധങ്ങളുടെ ഉലച്ചിലുകളായി. അങ്ങനെ ധാരാളം കേസുകളുണ്ട്. വിവാഹത്തിന് ശേഷം ഈ പോണോഗ്രഫിക്ക് അതിനു മുമ്പ് തന്നെ അടിമപ്പെട്ടിട്ടുള്ള, മാസ്റ്റർബേഷനും പോണോഗ്രഫിയും അടിമപ്പെട്ടിട്ടുള്ള ധാരാളം കുടുംബങ്ങൾ തകർന്ന കഥകളും സംഭവങ്ങളും നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ ഇതൊരു വലിയ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ്. ഒരിക്കലും നോർമലായിട്ട് ഭാര്യാഭർത്തൃ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അവർക്ക് സാധിക്കുകയില്ല.
വേറെ എന്തെങ്കിലും ചോദ്യമുണ്ടോ?
സാർ, അപ്പോൾ ഈ പോണോഗ്രഫി മാസ്റ്റർബേഷനും ഒക്കെ ഇത്രയും സൈഡ് എഫക്ട്സ് ഉണ്ടെന്ന് അറിഞ്ഞിരിക്കെ തന്നെ ഇതിൽ നിന്നൊക്കെ പിന്തിരിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു അഡിക്ഷൻ ആണല്ലോ.
ആ ഓക്കെ.
അപ്പം നമുക്ക് എന്താണ് അവർക്ക് പറഞ്ഞു കൊടുക്കുക?
ഓക്കെ. അപ്പോൾ ഇത് നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് മോചനം നേടാനുള്ള വഴികൾ, അപ്പോൾ അതാണ് നമ്മൾ ഇനിയും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ ഇത് ഒരിക്കലും ഇത് നമ്മൾ ഇതിനെ ഒരു ലാഘവ ബുദ്ധിയോടുകൂടി നമുക്ക് കാണുവാനോ അല്ലെങ്കിൽ ഇതിൽ ധാർമ്മികതയില്ല എന്ന് നമുക്ക് പറയുവാനോ സാധിക്കുകയില്ല. സഭയെ സംബന്ധിച്ചിടത്തോളം സഭയുടെ പഠനപ്രകാരം പോണോഗ്രഫിയെക്കുറിച്ച് നമുക്ക് മതബോധന ഗ്രന്ഥം അങ്ങോട്ട് നോക്കാം. മതബോധന ഗ്രന്ഥം 2354 പാരഗ്രാഫിൽ പോണോഗ്രഫി ശരിക്കും സഭ അവിടെ പറയുന്നത് ഇത് മനുഷ്യൻ്റെ ഡിഗ്നിറ്റിക്ക് എതിരായിട്ടുള്ള, it's a social crime, it's a sin against the dignity of the human person. ഒരു വസ്തുവായി മനുഷ്യനെ കണക്കാക്കുന്ന ആ ഒരു പ്രവണത, ഇതെല്ലാം ഇതിനകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ മൊറാലിറ്റിയെക്കുറിച്ച് വീണ്ടും നമ്മൾ പറയുമ്പോൾ സ്വയം ഭോഗത്തെക്കുറിച്ച് നമുക്ക് വീണ്ടും അത് നോക്കാം, വായിക്കാം. സ്വയം ഭോഗം അതിൽ തന്നെ ക്രമം തെറ്റിയ ഒരു പ്രവൃത്തിയാണ്. സോ അത് intrinsically it is an evil in itself. അതിൽ തന്നെ ക്രമം തെറ്റിയ ഒരു വലിയ ഒരു തെറ്റായ പ്രവണതയാണ്. അവിടെ ധാർമ്മികത അല്ലെങ്കിൽ പാപം ഇതെല്ലാം അവിടെയുണ്ട്. എന്തുകൊണ്ടാണ് ഇത് ക്രമം തെറ്റി എന്നുള്ളത് നമ്മളിതിൻ്റെ സൊല്യൂഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിൻ്റെ ധാർമ്മിക വശങ്ങളും കൂടെ അല്പം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് മാസ്റ്റർബേഷൻ അല്ലെങ്കിൽ സ്വയംഭോഗം അല്ലെങ്കിൽ ഈ പോണോഗ്രഫി കാണുന്നത് തെറ്റ്, എന്തുകൊണ്ടാണ് തെറ്റ് എന്ന് നമ്മൾ പറയുന്നത്? അത് ഈ സൈഡ് എഫക്റ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണോ? നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു. എന്തുകൊണ്ടാണ്? ദൈവം നമുക്ക് ദാനമായി തന്ന ഏറ്റവും മനോഹരമായ നമ്മുടെ ശരീരം, അതിലുള്ള നമ്മുടെ ലൈംഗിക കഴിവുകൾ, അതിനെ നമ്മൾ ദുരുപയോഗിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ദൈവത്തിൻ്റെ മനസ്സിലൊരു പദ്ധതി ഉണ്ടായിരുന്നു നമ്മുടെ ശരീരത്തെക്കുറിച്ച്, നമ്മുടെ ലൈംഗികതയെക്കുറിച്ച്. അപ്പോൾ വിവാഹത്തിലൂടെ രണ്ട് വ്യക്തികൾ ഒരുമിച്ച് വന്ന് അവർ പരസ്പരം സ്വയം ദാനമായി തീരുവാനുള്ള ഒരു ഉപാധിയാണ് സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ ലൈംഗികത എന്ന് പറയുന്നത്. ഇതാണ് ദൈവത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന പദ്ധതി. അപ്പോൾ അതിനെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യം ദുരുപയോഗിച്ച് നമ്മളതിനെ അത് തെറ്റായ വിധത്തിൽ ഉപയോഗിക്കുമ്പോൾ അവിടെ ധാർമ്മികതയുടെ താളം തെറ്റിയ ഒരു അവസ്ഥ നമുക്കവിടെ കാണുവാൻ സാധിക്കും. അപ്പോൾ അതാണ് ശരിക്കും ഇതിൻ്റെ ധാർമ്മികതയിൽ ഇത് തെറ്റാണ് എന്ന് സഭ പഠിപ്പിക്കുന്നതിൻ്റെ കാരണം.
ഇനിയും നമുക്ക് ഇങ്ങനെയുള്ളവർക്ക് എങ്ങനെ ഇതിൽ നിന്ന് നമുക്ക് വിമോചനം ലഭിക്കും? അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് അല്പസമയം പെട്ടെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എന്ത് സജഷൻസാണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
സർ, എനിക്ക് തോന്നുന്നു കൂടുതൽ അവരെ കൗൺസിലിംഗ് ഒക്കെ വഴി കൊടുക്കുവാണെങ്കിൽ ഒരു പക്ഷേ അവർക്ക്
തീർച്ചയായിട്ടും അതൊരു ഓവർനൈറ്റ് പ്രോസസ്സ് അല്ല. ഇങ്ങനെ അഡിക്ഷനിലുള്ള ആളുകൾക്ക് വളരെയേറെ അവർ ഷെയറിങ് അല്ലെ കൗൺസിലിങ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത്യാവശ്യമാണ്. പിന്നീട് വെരി ഗുഡ്. പിന്നീട് എന്താ നമുക്ക്
ഇങ്ങനെയുള്ള തോട്ട്സ് വരുമ്പോൾ മറ്റു പല കാര്യങ്ങളിൽ ആക്റ്റീവായിട്ട് എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നു.
ഡൈവ്, അതായത് നമ്മൾ പിന്നെ വെറുതെ ഇരുന്ന് ഇങ്ങനെയുള്ള ഭാവനയിൽ ഉള്ള ഒരു ജീവിതമാകാതെ പല കാര്യങ്ങളിലും നമ്മൾ ആക്റ്റീവ്ലി ഇൻവോൾവ് ആകുക. നമുക്ക് പഠനം അല്ലെങ്കിൽ ജോലി അല്ലെങ്കിൽ സാമൂഹ്യപരമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. നമുക്കൊരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റും നമുക്ക് ചെയ്യാനുണ്ട്. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് സമയമില്ല സമയമില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് ഈ ഇങ്ങനെ വെറുതെ ഇരുന്ന് നമ്മൾ ഇതിനു വേണ്ടി, കാരണം ഇതൊരു ഒറ്റയ്ക്കിരുന്ന് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക. Very good. പിന്നീട് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
സർ പിന്നെ സ്പിരിച്വൽ ലൈഫിലോട്ടൊക്കെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാണെങ്കിൽ കുറച്ചൊക്കെ ഇതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ.
തീർച്ചയായിട്ടും നമ്മൾ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ കഴിവുകൾ, അതായത് നമ്മളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തിന് വേണ്ടിയാണ്. നമ്മൾ ദൈവത്തിലേക്ക് ചെല്ലുക, ഇതാണ് നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനി. ഇവിടെയാണ് നമ്മൾ ഈ ലോക ജീവിതം ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു പിൽഗ്രിമേജ് ആണെന്ന് നമുക്ക് പറയാം. ഒരു തീർത്ഥയാത്രയാണ്, ഒരു ചെറിയ കാലത്തേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചെറിയ കാലം നമ്മൾ വെറും ഈ പിന്നെ എപ്പിക്യൂരിയൻസും അല്ലെ മെറ്റീരിയലിസവും ഹീഡനിസവും ഒക്കെ പറയുന്നത് പോലെ നമ്മൾ വെറും ഇങ്ങനെ ശരീരത്തിൻ്റെ ആഘോഷങ്ങൾ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ പ്ലഷറിന് അതിനെ സാറ്റിസ്ഫൈ ചെയ്യുവാൻ ദൈവത്തിൻ്റെ പദ്ധതികളെ തകിടം മറിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ളതല്ല. നമ്മുടെ പദ്ധതിയെ, അതായത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ പദ്ധതിയെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അത് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഡെസ്റ്റിനി അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷനാണ് നമ്മുടെ ഈ ജീവിതം. അപ്പം നമ്മൾ കൂടുതൽ ആധ്യാത്മികതയിലേക്ക്, അപ്പം ക്രിസ്ത്യൻ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കുമ്പസാരം കഴിക്കുവാനായിട്ട് നിങ്ങളെ തന്നെ ഒരുങ്ങുക. കുമ്പസാരമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഹൃദയത്തിൽ നിന്ന് ഒരു വലിയ പരിവർത്തനം, മാറ്റം നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുള്ള ഒരു വലിയ പ്രാർത്ഥനയോടുകൂടി പരിശുദ്ധാത്മാവ്, നിങ്ങളിൽ വസിക്കുന്ന ജീവനുള്ള ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. ആ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ നല്ലൊരു കുമ്പസാരം നടത്തുകയാണെങ്കിൽ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അത് കൃപയുടെ ഒരു തുടക്കമാണ് അവിടെ.
അതുപോലെ മറ്റ് പല കാര്യങ്ങളും നമുക്കിതിനു വേണ്ടി ചെയ്യാൻ പറ്റും. ഇനിയും ക്രിസ്ത്യാനികളല്ലാത്തവർ, ഈ ചോദ്യം പലപ്പോഴും വരുന്നതാണ്. ക്രിസ്ത്യാനികളല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പല വിധത്തിലും അവർ വിശ്വസിക്കുന്ന ദൈവത്തിൽ തന്നെ, കാരണം ആ ദൈവമെന്ന് പറയുന്നത് ഒരു ദൈവമേ ഉള്ളൂ. അപ്പോൾ ഈ ദൈവത്തെ അവരെങ്ങനെ കാണുന്നു, ഏത് കാഴ്ചപ്പാടിലൂടെ കാണുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി അവർ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അവർ പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ശക്തിയിലൂടെ അവർക്ക് ആധ്യാത്മികമായിട്ട് ജീവിക്കുവാൻ സാധിക്കും. ചെറിയ ചെറിയ പ്രായച്ചിത്തങ്ങൾ ചെയ്യുക, നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒരു സെൽഫ് കൺട്രോൾ, ഒരു സെൽഫ് ഡിസിപ്ലിൻ നമുക്ക് വരുത്താനായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ചെറിയ ചെറിയ ത്യാഗങ്ങൾ, ആശയടക്കങ്ങൾ, അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെങ്കിലും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്, അതുപോലെ തന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരിക്കലും ഈ ബ്രെയിനിലുള്ള കെമിക്കൽ ചേഞ്ചസും ബ്രെയിൻ മാപ്പിങ്ങും ഒരു ഓവർനൈറ്റ് പ്രോസസ്സിലൂടെ നമുക്ക് മാറ്റാൻ പറ്റുകയില്ല. അതിന് പ്രഗത്ഭരായിട്ടുള്ള ആളുകളുണ്ട്. അവരുമായി നിങ്ങൾ കൗൺസിലിങ്ങിന് നിങ്ങൾ പോവുക, ഷെയർ ചെയ്യുക, ആധ്യാത്മിക ഷെയറിങ്ങും അതുപോലെ തന്നെ സൈക്കോളജിക്കൽ കൗൺസിലിങ്ങും ഒക്കെ ഇതിന് വളരെയേറെ നിങ്ങളെ സഹായിക്കും. അപ്പോൾ നമുക്ക് ഈ എപ്പിസോഡിൻ്റെ അവസാനത്തിൽ പ്രത്യേകമായിട്ട് നമുക്ക് ഒന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് ലോകത്തിലെ അനേക ആയിരങ്ങൾ, അനേക കോടിക്കണക്കിന് ആളുകൾ ഈ തിന്മയ്ക്ക് അടിമപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് പല റിപ്പോർട്ടുകളിലും നമുക്ക് കാണുവാൻ സാധിക്കും. അവരെല്ലാം നമുക്ക് ഈശോയുടെ സ്നേഹത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നിങ്ങളും ആയിരിക്കുന്ന സ്ഥലത്ത് ഞങ്ങളോടൊപ്പം പ്രാർത്ഥനയിൽ ഒന്നിച്ചു ചേരുക. ഈ ലോകത്തിലെ പിതാവായ ദൈവമേ, ആരും നഷ്ടപ്പെട്ടു പോകണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും എല്ലാവരും സത്യമറിഞ്ഞ് ദൈവത്തിലേക്ക് തിരിച്ചു വരണമെന്നുമാണ് പിതാവായ ദൈവം ആഗ്രഹിക്കുന്നത്. ഈശോയെ, ഈ നിമിഷം ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത് പോണോഗ്രഫി, സ്വയം ഭോഗം എന്നുള്ള തിന്മയ്ക്ക് വശം വതരായിട്ടിരിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ അങ്ങയിലേക്ക് സമർപ്പിക്കുക. അവർക്ക് അങ്ങയുടെ കൃപ, അങ്ങയുടെ സ്നേഹം ധാരാളമായി അനുഭവിക്കുവാൻ അങ്ങ് ഇടയാക്കണമേ. ഇതൊരു ബന്ധനമാണ്, തിന്മയുടെ ശക്തികൾക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ്. ദൈവീക ശക്തി കൊണ്ട് മാത്രമേ നമുക്കിതിനെ നേരിടുവാനും വിജയിക്കുവാനും സാധിക്കുകയുള്ളൂ എന്ന് ഞങ്ങൾ ഇതാ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ നിമിഷം മുതൽ ഈ തിന്മയ്ക്ക് അടിമപ്പെട്ടിട്ടുള്ള വ്യക്തികളെ നിങ്ങൾ തീരുമാനമെടുക്കുക. യേശുവിൻ്റെ നാമത്തിൽ ഈ നിമിഷം മുതൽ ഞങ്ങൾ വിശ്വസിച്ചേറ്റു പറയുന്നു, ഈ തിന്മ ഞങ്ങളെ വിട്ടുപോകട്ടെ.
ഇനിമേലിൽ ഇങ്ങനെയുള്ള തിന്മയ്ക്ക് അവസരമുണ്ടാകുമ്പോൾ ദൈവമേ, പരിശുദ്ധാത്മാവിൻ്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. അപ്പോൾ ഈ പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത എപ്പിസോഡിൽ വീണ്ടും നമ്മൾ കാണുന്നതുവരെ നിങ്ങളെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Jesus loves you.
നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. info@tob4life.org.
അടുത്ത എപ്പിസോഡിൽ നേക്കഡ് വിത്തൗട്ട് ഷെയിം, അവർ നഗ്നരായിരുന്നു എന്നാൽ അവർക്ക് നാണം തോന്നിയില്ല. ഈ തിരുവചനത്തെ എടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ അനുദിന പ്രശ്നങ്ങൾ പലതും നമുക്കിതുമായി ബന്ധപ്പെടുത്തി ചർച്ച ചെയ്യുകയാണ്. അതായത് എന്തുകൊണ്ട് അവർക്ക് പാപത്തിന് ശേഷം നാണം തോന്നി? അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ പലരും ചോദിക്കുന്ന ചോദ്യം, the question about modesty, വസ്ത്രധാരണം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. നേക്കഡ് വിത്തൗട്ട് ഷെയിം, അവർ നഗ്നരായിരുന്നു എന്നാൽ നാണം തോന്നിയില്ല.
John Paul II's Theology of the Body.